തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് തന്നെയാണ്. നമുക്കറിയാം, തെക്കേ ഇന്ത്യ പിടിക്കുന്നതിന് അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് BJP. പ്രധാനമന്ത്രിയെ തന്നെയാണ് അവർ രംഗത്തിറക്കുകയും ചെയ്യുന്നത് പ്രചാരണങ്ങൾക്ക്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തമിഴ്നാട്ടിലെത്തുന്നുണ്ട്. വൈകിട്ട് 6 മണിക്ക്, അതായത് അല്പസമയത്തിനകം ചെന്നൈയിൽ വിമാനമിറങ്ങുന്ന മോദി നഗരത്തിൽ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകും. തമിഴിസൈ സൗന്ദരരാജൻ അടക്കം ചെന്നൈയിലെ 3 സ്ഥാനാർത്ഥികളും റോഡ് ഷോയിൽ പങ്കെടുക്കും. നാളെ വെല്ലൂർ, കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ മോദിക്ക് പൊതുയോഗമുണ്ട്. ഈ വർഷം 7ാം തവണയാണ് മോദി തമിഴ്നാട്ടിലെത്തുന്നത്. ഈ ആഴ്ച വീണ്ടും 2 ദിവസം കൂടി മോദി സംസ്ഥാനത്ത് പ്രചാരണം നടത്തും. VS രഞ്ജിത്തും ഇക്ബാൽ അറയ്ക്കലുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം VS രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, നമുക്കറിയാം ദക്ഷിണേന്ത്യ എന്ന് പറയുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നിരവധി തവണയാണ് ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും എല്ലാമായി എത്തുന്നത്. ഇന്നിപ്പോൾ വീണ്ടും തമിഴ്നാട്ടിൽ അദ്ദേഹം പ്രചാരണത്തിനെത്തുകയാണ്. BJP സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയെ തന്നെ കളത്തിലിറക്കി പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. എത്രത്തോളം ഉണ്ട് സാധ്യതകൾ തമിഴ്നാട്ടിൽ BJPയെ സംബന്ധിച്ചിടത്തോളം? പ്രധാനമന്ത്രിയുടെ വരവ് എത്രത്തോളം ഗുണം ചെയ്യും?
Vineetha, mission south India BJPയെ സംബന്ധിച്ചിടത്തോളം കേവലം സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അവർ 18 അടവും പയറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം 130 സീറ്റുകളുണ്ട് സൗത്ത് ഇന്ത്യയിൽ. അതിൽ കഴിഞ്ഞ തവണ BJP കിട്ടിയത് 26 സീറ്റുകളാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം കർണാടകയിൽ നിന്നും 2 സീറ്റുകൾ തെലങ്കാനയിൽ നിന്നും മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. തമിഴ്നാടോ കേരളത്തിൽ നിന്നോ ഒറ്റ സീറ്റ് പോലും BJPക്ക് കിട്ടിയിട്ടില്ല. ഇത്തവണ BJP തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും അധികം സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ മിഷൻ 400ലേക്ക് BJPക്ക് എത്തണമെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള നിരവധി സീറ്റുകൾ അവർക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ബാലികേറാമലയായിട്ടുള്ള തമിഴ്നാടും കേരളവും പിടിക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതിനായി തന്നെയാണ് നരേന്ദ്രമോദിയെ കളത്തിലിറക്കുന്നത്. നേരത്തെയും അണ്ണാമലയുടെ സ്ഥാനാർത്ഥിത്വമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ കോയമ്പത്തൂരിൽ റാലി നടത്തിയിട്ടുണ്ട് മോഡി. ഇപ്പോൾ വീണ്ടും കോയമ്പത്തൂരിലേക്കും ചെന്നൈയിലേക്കും എത്തുന്നു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം സൗത്ത് അതുപോലെ സെൻട്രൽ ചെന്നൈ രണ്ട് മണ്ഡലങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ വലിയ റാലി നടത്തും. BJP നേരത്തെ ഗവർണറാക്കി ഗവർണർ സ്ഥാനം രാജിവെച്ച് മത്സരിപ്പിക്കുന്ന തമിഴിസൈ സുന്ദർരാജും അതുപോലെ തന്നെ വിനോദ് പി സെൽവവും ആണ് ഈ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്. വലിയ പ്രതീക്ഷ BJP വെച്ചു പുലർത്തുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. ഇന്നത്തെ റാലി കഴിഞ്ഞാൽ നാളെയും നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ തന്നെയുണ്ട്. നാളെ രണ്ടിടത്ത് നാളെ റാലി നടത്തുന്നു. ഒന്ന് വെല്ലൂരിലാണ് ആദ്യത്തെ റാലി. വെല്ലൂരിലെ ധർമ്മപുരി മണ്ഡലം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അവിടെ പ്രചാരണം നടത്തും. അതിനുശേഷം മേട്ടുപ്പാളയത്തെ റാലിയാണ്. മേട്ടുപ്പാളയത്തിൽ 3 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും അവിടുത്തെ പ്രവർത്തകരും അവിടെ ഒത്തുചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നീലഗിരിയിലെ സ്ഥാനാർത്ഥി എൽ മുരുകനുണ്ട്, കോയമ്പത്തൂരിലെ സ്ഥാനാർത്ഥി അണ്ണാമലയുണ്ട്, അതുപോലെ പൊള്ളാച്ചിയിലെ സ്ഥാനാർത്ഥി അവിടേക്ക് എത്തുന്നുണ്ട്. ഈ വസന്തരാജനാണ് പൊള്ളാച്ചിയിലെ സ്ഥാനാർത്ഥി. ഈ 3 സ്ഥാനാർത്ഥികളും മേട്ടുപ്പാളയത്തെ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം ഏപ്രിൽ 12-ന് വീണ്ടും നരേന്ദ്രമോദി തമിഴ്നാട്ടിലേക്ക് എത്തും എന്നാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 5 തവണ വന്നു, ഇനിയും വരുമെന്ന് പറയുന്നു. ഇപ്പോൾ 6-ാം തവണ കരുവന്നൂർ ഭാഗത്തേക്ക്, കരുവന്നൂർ ഭാഗത്ത് വീണ്ടും തൃശ്ശൂരിലേക്ക് വീണ്ടും നരേന്ദ്രമോദി എത്തുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലും സമാനമായി തുടർച്ചയായി നരേന്ദ്രമോദി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും നാളെയും നരേന്ദ്രമോദി ഉണ്ട്, വീണ്ടും ഏപ്രിൽ 12-ന് അദ്ദേഹം എത്തുന്നുണ്ട്. അപ്പോൾ മിഷൻ സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നത്.
ശരി രഞ്ജിത്ത്, ഇപ്പോൾ ഇക്ബാൽ അറക്കൽ കൂടി ചേരുന്നു. ഇക്ബാൽ, സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തന്നെ ഇതിൽ ഇത്തവണ മത്സര രംഗത്തുണ്ട്. അദ്ദേഹത്തിനായി മോദി എത്തുന്നു. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തമിഴിസൈ സൗന്ദരരാജൻ, അവർക്ക് പ്രതീക്ഷയുള്ള ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവരെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങളിൽ, അതായത് എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന മണ്ഡലങ്ങളിൽ എത്തുന്നുണ്ട് മോദി പ്രചാരണത്തിന് നേരിട്ട് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി. അത് എത്രത്തോളം ഗുണകരമാകുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്? ഒപ്പം DMKയും AIADMKയും ഒക്കെ പലയിടങ്ങളിലും ഒരു ത്രികോണ മത്സരത്തിന്റെ സ്വഭാവം ഉണ്ട് പലയിടങ്ങളിലും. ഈ മോദിയുടെ വരവ് എങ്ങനെയാണ് പ്രതിപക്ഷ പാർട്ടികളും അല്ലെങ്കിൽ മറ്റ് പാർട്ടികളും കാണുന്നത്?
വിനീത, രഞ്ജിത്ത് പറഞ്ഞ അവസാനിപ്പിച്ചിടത്തു നിന്ന് തന്നെ തുടങ്ങുകയാണ്. BJPക്ക് അവർ ഇന്ത്യ ഭരിക്കുമ്പോഴും ദക്ഷിണേന്ത്യയിൽ കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്തത് വലിയ രീതിയിൽ തലവേദനയായി മാറിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലും കേരളത്തിലും അവർക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ ഏത് വിധേനയും ഈ തമിഴ്നാട്ടിലൂടെയോ അല്ലെങ്കിൽ കേരളത്തിലൂടെയോ ഒരു അക്കൗണ്ട് തുറക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. അതിനായി തന്നെ വലിയൊരു സ്ഥാനാർത്ഥി പടയെ തന്നെ അവർ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിൽ ഈ തമിഴിസൈ സൗന്ദരരാജനൊക്കെയാണ് ഈ ചെന്നൈയിൽ ഇപ്പോൾ ഏതായാലും മത്സര രംഗത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. അവിടേക്കാണ് തുടർച്ചയായി നരേന്ദ്രമോദി, അവരുടെ BJPയുടെ സ്റ്റാർ ക്യാമ്പയിനറായിട്ടുള്ള നരേന്ദ്രമോദി ഇതിനെ തുടർച്ചയായി എത്തുന്നത്. ഇത് 7ാം തവണയാണ് നരേന്ദ്രമോദി തമിഴ്നാട്ടിലേക്ക് പ്രചരണത്തിനായി എത്തുന്നത്. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി ചെന്നൈയിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് അവിടെ ഒരു റോഡ് ഷോ നടത്തും. ഇവിടെയാണ് ഈ നേരത്തെ രഞ്ജിത്ത് പറഞ്ഞിട്ടുള്ള ഈ തമിഴിസൈ സൗന്ദരരാജൻ ഉൾപ്പെടെയുള്ള 3 സ്ഥാനാർത്ഥികൾ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്. നാളെ രാവിലെ ആദ്യം എത്തുക ഈ വെല്ലൂരിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പൊതുസമ്മേളനത്തിലാണ്. അവിടെ ഈ എൽമുരുകന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് മോദി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഇതിനുശേഷം BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള തമിഴ്നാട് അധ്യക്ഷൻ ഉൾപ്പെടെ മത്സരിക്കുന്ന ഈ കോയമ്പത്തൂരിലും അതുപോലെ തന്നെ നീലഗിരിയിലെയും പൊള്ളാച്ചിയിലെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രചരണ പരിപാടിയാണ് നാളെ മേട്ടുപ്പാളയത്ത് വെച്ച് നടക്കുന്നത്. അവിടെയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഈ മണ്ഡലങ്ങളെല്ലാം BJP വലിയ രീതിയിൽ ഒരു വിജയ സാധ്യത നോക്കിക്കാണുന്ന ഒരു മണ്ഡലങ്ങളാണ്. പൊള്ളാച്ചി എന്ന് പറയുന്നത് വസുന്ധര രാജനെ ഏറെ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. അണ്ണാമലൈ ഇതിനോടകം തന്നെ കോയമ്പത്തൂരിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞു. വലിയ രീതിയിൽ സ്വാധീനം ആ മേഖലയിലുള്ള ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ അണ്ണാമലയ്ക്ക് ഉൾപ്പെടെ സാധിച്ചിട്ടുണ്ട്. നീലഗിരിയിലും അതുപോലെ തന്നെ വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇനി നരേന്ദ്രമോദി കൂടി എത്തുന്നതോടുകൂടി ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനം ഉണ്ടാക്കും. ആ സ്വാധീനങ്ങളെല്ലാം വോട്ടായി മാറും എന്നൊരു പ്രതീക്ഷയാണ് തമിഴ്നാട്ടെ BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഏത് വിധേനയും ഈ ഒരു പ്രചരണ തന്ത്രങ്ങൾ ശക്തമാക്കിക്കൊണ്ട് അവിടെയെല്ലാം വോട്ടുകൾ ആക്കി മാറ്റിക്കൊണ്ട് ഈ ഒരു മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാമെന്നൊരു മോഹത്തിലേക്ക് BJP എത്തിയിട്ടുള്ളത്.
ശരി
അതുകൊണ്ട് തന്നെയാണ് അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ ആയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ മണ്ഡലങ്ങളിലേക്ക് BJP എത്തിക്കുന്നത്.
ശരി, ഏതായാലും 7ാം തവണയാണ് തമിഴ്നാട്ടിൽ എത്തുന്നത് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തന്നെ.
ഏതായാലും ഇന്ന് വൈകിട്ട് 6 മണി.
മറ്റ് പല തവണ കേരളത്തിൽ 5 തവണ എത്തി, ഇപ്പോൾ തമിഴ്നാട്ടിൽ 7ാം തവണയാണ് ഇന്ന് എത്താൻ പോകുന്നത്. വലിയ റോഡ് ഷോയാണ് അവിടെ ചെന്നൈയിൽ സംഘടിപ്പിക്കാൻ പോകുന്നത്. നാളെ വെല്ലൂർ, കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിലും വിപുലമായ പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. പൊതുയോഗത്തിൽ ഉൾപ്പെടെ സംസാരിക്കുക. ഏതായാലും മോദി ഗ്യാരണ്ടി, മോദിയുടെ വരവ് ഇത് തെക്കേ ഇന്ത്യയിൽ എത്രത്തോളം ഗുണം ചെയ്യുമെന്നാണ് അറിയാനുള്ളത്. തമിഴ്നാട്ടിൽ സീറ്റ് പിടിക്കാനാകുമോ എന്ന് കൂടിയാണ് ഇനി അറിയാനുള്ളത്. നമുക്കറിയാം.